റിപ്പബ്ലിക് ടി വിയുടെ പ്രൈം ടൈം ചർച്ചയിൽ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയെ നേരിട്ട് ചോദ്യം ചെയ്ത് അർണബ് ഗോസ്വാമി നടത്തിയ ഇടപെടൽ ഇന്ത്യൻ ടെലിവിഷൻ മാധ്യമ ചിത്രത്തിൽ തന്നെ, മാധ്യമ ചരിത്രത്തിൽ തന്നെ ശ്രദ്ധേയമായ ഒരു നിമിഷമായാണ് വിലയിരുത്തപ്പെടേണ്ടത്. സാധാരണയായി ഭരണകൂടത്തിൻ്റെ ഔദ്യോഗിക നെറേറ്റീവ് ആവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകൻ എന്ന വിമർശനം നേരിടുന്ന അർണബ് ഗോസ്വാമി ഈ ചർച്ചയിൽ അധികാരത്തിന് മുന്നിൽ കീഴടങ്ങാതെ കൃത്യമായ ചോദ്യങ്ങളിലൂടെ മുഖ്യമന്ത്രിയെ പ്രതിരോധത്തിലാക്കുകയായിരുന്നു. പ്രത്യേകിച്ച് മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ, മിയാ മുസ്ലിം പോലുള്ള വിവാദ പ്രയോഗങ്ങൾ, ആസാമിലെ ജനസംഖ്യാപരമായ മാറ്റങ്ങളെക്കുറിച്ചുള്ള ഭീതിവ്യാപാര രാഷ്ട്രീയം എന്നിവയെക്കുറിച്ച് അർണബ് ഉയർത്തിയ ചോദ്യങ്ങൾ ഹിമന്ത ബിശ്വ ശർമ്മയുടെ രാഷ്ട്രീയ ശൈലിയുടെ അടിത്തറ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലായിരുന്നു. ബംഗ്ലാദേശിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ സൂചിപ്പിക്കുവാനാണ് മിയാ മുസ്ലിം എന്ന പദം ഉപയോഗിക്കുന്നത് എന്ന മുഖ്യമന്ത്രിയുടെ വിശദീകരണം സമൂഹത്തിലെ ഒരു വലിയ വിഭാഗത്തെ ഒറ്റവാക്കിൽ സംശയത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും കണ്ണിലൂടെ കാണിക്കുന്നതിൻ്റെ ആ ഒരു ഉത്തരവാദിത്തം നിന്നും അദ്ദേഹത്തെ മോചിപ്പിക്കുന്നില്ല. ഈ ഒരു പോയിന്റ് അർണബ് ഗോസ്വാമി കൃത്യമായി തന്നെ ചൂണ്ടിക്കാട്ടി. ഒരു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ഭരണകൂട നയങ്ങളായി മാറുകയും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ സാധാരണ ജനജീവിതത്തെ ബാധിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഭാഷാ പ്രയോഗങ്ങൾ അത് എത്രത്തോളം അപകടകരമാണ് എന്നുള്ളത് അർണബ് ഗോസ്വാമി തുറന്നു കാട്ടുകയാണ്. ആസാമിലെ ഹിന്ദുക്കൾ അടുത്ത പത്തു വർഷത്തിനുള്ളിൽ ന്യൂനപക്ഷമാകുമെന്ന ഹിമന്തയുടെ തന്നെയുള്ള പഴയ ആ ഒരു പ്രസ്താവനയെ അർണബ് ഗോസ്വാമി അദ്ദേഹത്തിന് നേരെ തിരികെ എറിഞ്ഞതും ചർച്ചയുടെ ഗതി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ജയിച്ചാൽ മാത്രമേ ഹിന്ദുക്കൾ സുരക്ഷിതരാകൂ എന്നതാണോ നിങ്ങൾ പറയുന്നത് എന്ന ആ ഒരു ചോദ്യം ഒരു സംസ്ഥാനത്തെ മുഴുവൻ ജനവിഭാഗത്തെയും ഭീതിയിൽ നിർത്തി രാഷ്ട്രീയ ലാഭം കൊയ്യുന്ന സമീപനത്തിൻ്റെ നഗ്നമായ ഒരു ചിത്രമാണ് അവിടെ തുറന്നു കാട്ടപ്പെട്ടത്. ഒരു മുഖ്യമന്ത്രിയെ രക്ഷകനായി ചിത്രീകരിക്കുകയും ജനാധിപത്യത്തെ വ്യക്തിപൂജയിലേക്കും ഭീഷണിയിലേക്കും ചുരുക്കുകയും ചെയ്യുന്ന ഈ ഒരു രാഷ്ട്രീയം അപകടകരമാണെന്ന സന്ദേശം അർണബ് ഗോസ്വാമി ശക്തമായി മുന്നോട്ട് വെക്കുന്നുണ്ട്. കൂടാതെ ഏറെ വിവാദമായ പോയിന്റ് ബ്ലാങ്ക് വെടിവെപ്പ് കേസിൽ നിന്നും ഒഴിഞ്ഞുമാറുവാനുള്ള മുഖ്യമന്ത്രിയുടെ ശ്രമങ്ങളെയും അർണബ് ഗോസ്വാമി വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിൽ ചോദ്യം ചെയ്യുകയും ചെയ്തു. നിയമവാഴ്ച എന്ന് ആവർത്തിച്ചു പറയുന്ന ഒരു ഭരണകൂടം അതിക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ കൈ കഴുകുന്നത് എങ്ങനെ ന്യായീകരിക്കാൻ സാധിക്കുമെന്നതാണ് അർണബ് ഉന്നയിച്ച അടിസ്ഥാനപരമായ ചോദ്യം. ഇവിടെ അർണബ് ഗോസ്വാമി ഒരു പാർട്ടിയെയോ ഒരു നേതാവിൻ്റെയോ വക്താവായല്ല, മറിച്ച് അധികാരത്തെ ചോദ്യം ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തകനായി തന്നെയാണ് അദ്ദേഹം നിലകൊണ്ടത്. സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ വീഡിയോകൾ ഹിമന്ത ബിശ്വ ശർമ്മയുടെ രാഷ്ട്രീയത്തിൻ്റെ മറ്റൊരു വശം അത് പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നതാണ്.
വോട്ട് ബാങ്ക് രാഷ്ട്രീയം, ഭീതി വ്യാപാരം, ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ടുള്ള ഭാഷ, ഇതെല്ലാം ചേർന്നതാണ് ഹിമന്ത ബിശ്വ ശർമ്മയുടെ അധികാര ശൈലി എന്ന വിമർശനം കൂടുതൽ ശക്തമാവുകയാണ്. ഈ പശ്ചാത്തലത്തിൽ അർണബ് ഗോസ്വാമിയുടെ ചോദ്യങ്ങൾ അത് ഒരാളുടെ വ്യക്തിപരമായ ആക്രമണമല്ല, മറിച്ച് ഒരു ഭരണാധികാരിയോട് ജനാധിപത്യത്തിൻ്റെ പേരിൽ ഉന്നയിക്കപ്പെടേണ്ട ചോദ്യങ്ങളാണത്. ഇന്ത്യൻ മാധ്യമ ലോകത്ത് അപൂർവമായി കാണുന്ന വിധത്തിൽ അധികാരത്തിൻ്റെ സൗകര്യവാദികളെ ചോദ്യം ചെയ്ത് മുഖ്യമന്ത്രിയെ തന്നെ വാക്കുകളിൽ കുടുക്കിയ അർണബ് ഗോസ്വാമി, അദ്ദേഹത്തിൻ്റെ ഈ ഒരു നിലപാട് അത് അഭിനന്ദനാർഹമാണ്. ആരായാലും ഏത് പാർട്ടിയായാലും ജനങ്ങളെ വിഭജിക്കുന്നതും ഭീതിയിൽ നിർത്തുന്നതുമായ രാഷ്ട്രീയത്തിനെതിരെ ചോദ്യങ്ങൾ ഉയരേണ്ടതുണ്ട്. ആ ഉത്തരവാദിത്വം ഈ ചർച്ചയിൽ അർണബ് ഗോസ്വാമി കൃത്യമായി നിർവഹിച്ചു എന്നതാണ് യാഥാർത്ഥ്യം.